ഹലോ ഹായ്. അപ്പോൾ ഇന്ന് ഒരു മെഴുക്കുവരട്ടിയുടെ വീഡിയോ ആയിട്ടാണ് വന്നത്. നമ്മുടെ ചേന, ഇത് നല്ല വേവുന്ന ചേന കേട്ടോ, നല്ല ചേനയാണ്. അപ്പം ഞാൻ വിചാരിച്ചതൊന്ന് മെഴുക്ക് പുരട്ടാം. അപ്പം നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ചേനയെല്ലാം ഞാൻ ചെത്തി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമ്മൾ എന്തോ വേവിച്ചെടുത്തിട്ട് വേണം നമുക്ക് മെഴുക്ക് പുരട്ടാനായിട്ട്. അതായത് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് മെഴുക്ക് പുരട്ടത്തില്ല, ഓരോ സ്ഥലത്ത് ഓരോ കാര്യങ്ങളാണ് പറയുന്നത്. ഇവിടെ നമ്മൾ മെഴുക്ക് പുരട്ടുക എന്ന് പറയും, അല്ലെങ്കിൽ ഉപ്പേരി ഉപ്പേരി അത് അതെ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമ്മളൊരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ അരിഞ്ഞു വെച്ച നമ്മുടെ ചേന ഇട്ട് കൊടുക്കാം. ചേന വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തു. അപ്പോൾ നമുക്കിനി ആവശ്യത്തിന് വേവാൻ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ്, പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതാ മഞ്ഞൾപ്പൊടി ഇത്ര കൂടി ഇട്ടിട്ട്, ഞാൻ പറഞ്ഞ പോലെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്, നല്ല ഏതാണ് കേട്ടോ. നമുക്ക് ഇത് തീരുമ്പോൾ നമുക്ക് ചാർജ് ചെയ്തിട്ടാൽ മതി. ഇവിടെ ഒരാളുണ്ട് കൊള്ളാന്ന് പറയുന്നത് കേട്ടോ, അവനെ പിന്നെ കാണിച്ചു തരാം.
അതാ ചോദിക്കുന്ന ഷോക്ക് അടിക്കുന്നതാണോ?
ഷോക്ക് അടിക്കാതെ സൂക്ഷിച്ചാൽ മതി. അവൻ ചോദിക്കുന്നത് ഷോക്ക് അടിക്കുന്നതാണോന്ന്.
ഓഫാക്കാൻ.
ഇതുവരെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇനി ദൈവത്തിന് അറിയാം. അല്ല ചാർജ് ചെയ്തിടുവല്ലേ?
ആ
ഉം ഉണ്ട്. എൻ്റെ മോൻ്റെ കൂട്ടുകാരനാട്ടോ, അവനിവിടെ ഉണ്ട്. ചേന മെഴുക്കുവരട്ടി മോൻ ഇഷ്ടമാണോ?
ആണ്, അവിടെ അമ്മ ഉണ്ടാക്കുമല്ലോ.
ഉണ്ടാക്കും, ഞാൻ ഉണ്ടാക്കിയിട്ട് തരാം കേട്ടോ.
ആ ആ ഓക്കെ.
അപ്പൊ ഇതിനി നിന്ന് വേവട്ടെ കേട്ടോ, വെന്തിട്ട് നമുക്ക് ബാക്കി കാണാം. നമ്മുടെ ചേന നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞളും ഇട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഉപ്പേരി ഉണ്ടാക്കാം, അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടാം. അപ്പോൾ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്, അത് ചൂടായി. അപ്പം നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാക്കുന്ന സമയം കൊണ്ട് വേണ്ടേ കുരുമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി. ഇത് എൻ്റെ ഒരു ഇഷ്ടത്തിന് ചേർക്കുന്ന രണ്ട് സാധനമാണ്. കുരുമുളക് എന്തായാലും ഈ മെഴുക്കുവരട്ടിക്ക് നല്ല ടേസ്റ്റാണ്. ഇത് പിന്നെ ഈ രണ്ട് ടേസ്റ്റും എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. അത് ആവശ്യമുള്ളവർ മാത്രം എന്തുവാ ഉപയോഗിച്ചാൽ മതി. എന്നോട് എല്ലാവരും ചോദിക്കുന്നത് കേട്ടോ, ഇടിക്കല്ലെന്താ ഉപയോഗിക്കാത്തതെന്ന്. ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് ഇടിക്കല്ലൊന്ന് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിടാം. പോരുത്. ഈ സമയം നമുക്ക് കുറച്ച് എന്തുവാ, അയ്യോ ഞാൻ വറ്റൽമുളക് ഇടാൻ മറന്നുപോയി കേട്ടോ. കുറച്ച് മുളക് പൊടി, വറ്റൽമുളക് ഇട്ടു. കറിവേപ്പില വേണമെങ്കിൽ ഇടാം, പക്ഷേ എൻ്റെ കറിവേപ്പില തീർന്നു പോയി കേട്ടോ. ഇനി നമ്മുടെ ചേനതാ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം.
ഉം, നല്ല മണം വരുന്നുണ്ടല്ലോ ആന്റി.
അതേ ഈ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും നമ്മളേ എണ്ണയിൽ മൂപ്പിക്കുമ്പോൾ നല്ല മണം കേട്ടോ, അതാ മണം.
ഉം, ആ നല്ല മണം വരുന്നുണ്ട്.
ഇനി ഇത് നമ്മൾ നമ്മുടെ എണ്ണയിൽ ഇങ്ങനെ കിടന്നെന്താ ഫ്രൈ ആയി വരണം. അപ്പം നമുക്ക് കഴിക്കാം.
കാണാനും നല്ല ഉണ്ടല്ലോ.
ഒന്നുകൊണ്ട് ഒന്നും ആയില്ല ഇത്. അപ്പൊ നമ്മുടെ ചേനയൊക്കെ ആണ്ട് ലുക്കായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ ഒരു കറിവേപ്പിലയും കൂടെ ഇട്ട് കണ്ടോ എങ്ങനെയുണ്ട് കണ്ടോ. നല്ലപോലെ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാൻ മൊരിച്ചെടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. സിദ്ധാർത്ഥ നമുക്ക് കഴിച്ചു നോക്കാം.
ആ
ചൂടാണ് ചൂടാണ്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥിന് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പോകും. മോനെ നോക്കടാ എങ്ങനെയുണ്ടത് പറ.
കേട്ടെ. ഉം.
അല്ലേ? ഇത് മാത്രം നമുക്ക് ചോറിൻ്റെ കൂടെ, എന്നിട്ട് ഒരു മുളക് ചമ്മന്തിയും കൂടെ വേണം അല്ലേ?
ഉം.
ഇതൊരു നാടൻ കറി ഇവന് ഭയങ്കര ഇഷ്ടം കേട്ടോ.
കൊള്ളാം, അടിപൊളി.
അടിപൊളി, സൂപ്പറാണ്. ചോറിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും ഇല്ലേ സിദ്ധാർത്ഥെ, നല്ലൊരു ചമ്മന്തിയും അവൻ അവന്റെ കൂട്ടുകാരൻ, അതായത് മണിക്കുട്ടന്റെ വായിൽ വെച്ച് കൊടുക്കുകയാണ്.
ഉം.
അവർ ഭയങ്കര കൂട്ടുകാരാണ്. അടിപൊളി കേട്ടോ. നമ്മുടെ പിന്നെ ചീവക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി അതേ ലുക്കാണ് കണ്ടോ.